നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാൻ ഈ രാജ്യത്ത് മറ്റ് സംവിധാനങ്ങൾക്ക് ഒന്നും അവകാശമില്ല എന്നുള്ളത് ഭരണഘടനയിൽ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഒരു മനുഷ്യൻ്റെ, ഇന്ത്യയിൽ ജനിച്ചു വീഴുന്ന സാധാ പൗരൻ്റെ അവസാന അത്താണിയായാണ് സുപ്രീം കോടതിയെ കണക്കാക്കുന്നത്. സുപ്രീം കോടതിയുടെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് ഭാരതം മുഴുവനായിട്ടാണ്. അതല്ലാതെ അതിനകത്തു നിന്നും ഏതെങ്കിലും പ്രഗത്ഭരെ ഒഴിച്ചുകൊണ്ട് നീതി നടപ്പിലാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അങ്ങനെ സംഭവിച്ചാൽ ഭാരതത്തിൻ്റെ സന്തുലിത അവസ്ഥയായിരിക്കും കാര്യമായി ബാധിക്കുക. രാഷ്ട്രപതിക്ക് കോടതിയേക്കാൾ അധികാരമുണ്ടോ എന്ന വലിയ ചോദ്യം കഴിഞ്ഞ കുറച്ച് നാളുകളിലായി വലിയ ചർച്ചാ വിഷയമാകുമ്പോൾ സുപ്രീം കോടതി രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ശക്തമായ ഒരു തീർപ്പ് കൽപ്പിച്ചിരിക്കുകയാണ്. രാഷ്ട്രപതിക്ക് പരമാധികാരം ഇല്ല. ഇന്ത്യയിൽ ജനാധിപത്യ മാർഗത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സർക്കാർ, ആ സർക്കാർ കൃത്യമായും ഭരണകാര്യങ്ങളിൽ ഇടപെടുമ്പോൾ കോടതി വിഷയങ്ങളിൽ ഇടപെടാനുള്ള അധികാരം സർക്കാരിനില്ല. സർക്കാരിന് ലെജിസ്ലേറ്റീവ് പവറുണ്ട്. പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിൽ ഒരു നിയമം കൊണ്ടുവരാൻ അവർ വിചാരിച്ചാൽ കഴിയും. അതിനാണ് ബില്ലുകൾ അവതരിപ്പിക്കപ്പെടുന്നത്. എന്നാൽ ആ നിയമം നടപ്പിലാക്കാൻ സുപ്രീം കോടതിയുടെ പരമാധികാരം വേണം. കീഴ്ക്കോടതികളുടെ വിഷയമായിരുന്നാലും സുപ്രീം കോടതിക്ക് കൃത്യമായും അതിൻ്റെ അപ്പലേറ്റ് അതോറിറ്റിയുണ്ട്. ആ ഉത്തരവാദിത്തത്തെ ചോദ്യം ചെയ്യാൻ ഒരു രീതിയിലും ഒരു സംവിധാനത്തെയും അനുവദിക്കുകയില്ല. ഇതിനോടകം തന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തി. എന്തുകൊണ്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആ നിയമിക്കുന്ന പാനലിലെ ഒരു അംഗമല്ല എന്നുള്ളത് അത് ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെ തകർക്കുന്ന രീതിയിലേക്കുള്ള ഒരു സംവിധാനമാണ്. അതിന് കാരണമാകുന്നത് പ്രധാനമന്ത്രിയും ഒരു ക്യാബിനറ്റ് മന്ത്രിയും ഒപ്പം പ്രതിപക്ഷ നേതാവും മാത്രം ചേരുന്നതല്ല ഇന്ത്യൻ ജനാധിപത്യം എന്നുള്ളത് രാഹുൽ ഗാന്ധി തന്നെ വിവക്ഷിച്ച കാര്യമാണ്. രാഹുൽ ഗാന്ധി അതുകൊണ്ടാണ് ജ്ഞാനേഷ് കുമാറിൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങിയത്. സുപ്രീം കോടതിയിൽ പ്രതിപക്ഷത്തിന് ഇപ്പോഴും വിശ്വാസമുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. സുപ്രീം കോടതി രാഷ്ട്രപതിക്കെതിരെ തിരിയുമ്പോൾ പ്രതിപക്ഷം ഒന്നടങ്കം കൈയടിക്കുകയാണ്. രാഷ്ട്രപതിക്ക് അങ്ങനെ അധികാരമൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ അധികാര പരിധി, ഇന്ത്യൻ രാഷ്ട്രപതിക്ക് കൈക്കൊള്ളാവുന്ന ജുഡീഷ്യൽ പവർ എന്താണ് എന്നുള്ളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇലക്ഷൻ വരുമ്പോൾ മാത്രം, അതായത് ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ഒരു ജില്ലാ കളക്ടർക്ക് പോലും പരമാധികാരം ആ ജില്ലയുടെ അത് മൊത്തത്തിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സുപ്രീം കോടതിക്ക് എന്തുമാത്രം അധികാര പരിധിയുണ്ട് എന്നുള്ളത് നിഷ്കർഷിക്കുകയാണ്. അവിടെയാണ് കേന്ദ്ര ക്യാബിനറ്റ് സുപ്രീം കോടതിയുടെ അധികാര പരിധി ഇടിച്ചു താഴ്ത്താൻ ബോധപൂർവമായ ശ്രമം നടത്തുന്നത്. മാത്രമല്ല, കോടതിയുടെ അധികാര പരിധിയെ തകർക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ നീക്കങ്ങൾ, അതിനുവേണ്ടിയുള്ള ചില സ്വകാര്യ ബില്ലുകൾ അണിയറയിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും നടക്കില്ല എന്ന് മാത്രമല്ല, ഈ രാജ്യത്ത് പ്രക്ഷോഭങ്ങൾ പലവിധം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഈ രാജ്യത്തെ ജനങ്ങൾ നേരിട്ട് സംഘടിപ്പിക്കുന്നതാണ്. പ്രതിപക്ഷം അതിനെ ഐക്യദാർഢ്യം കൊടുക്കുമ്പോൾ അവരെ ഭീകരവാദികളെന്നും രാജ്യദ്രോഹികളെന്നും വിളിച്ച് ചിത്രീകരിച്ച് കേന്ദ്ര സർക്കാർ മുട്ടാത്തർക്കവുമായി വന്നാൽ സുപ്രീം കോടതി പല ഇടപെടലും നടത്തിയിരിക്കും.